പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സഹിവാൾ ക്രോസ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, നല്ല വളർച്ചയുള്ള പശുക്കുട്ടിയാണ്. സഹിവാൾ ക്രോസ് പശുക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുറ പോത്തുകുട്ടി വിൽപ്പനയ്ക്ക് ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള പോത്തുകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം പ്രായമുള്ള ഒരു ജെ പി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കുടി, ഇടനീട്ടവും ചെവി നീളവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ജെ പി മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് നിറച്ചെനയാട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ടിപ്പോൾ നാല് മാസവും പത്ത് ദിവസവുമായി അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയതാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഭംഗിയുള്ള ഈ ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയെ, നിറച്ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാൽപ്പൊക്കവും ഉള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ നിറച്ചെന ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഒക്കെ തുടങ്ങിയ, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഒരെണ്ണം കരോളി ക്രോസും ഒരെണ്ണം ബീറ്റൽ ക്രോസുമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ് രണ്ടിനും കൂടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്തു വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അൻ അയ്യായിരം രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. ഇതിന് കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു വലിയ പാലാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇരുപത്തിനാല് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. തള്ളയാടിന് നല്ല പാലുള്ള ആടാണ്. സ്ഥലം നിലമ്പൂർ. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയാടും അതിന്റെ രണ്ട് ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനും കുട്ടികളും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന നാലു മാസം നിറച്ചന അകിടി അകിടി ഇറങ്ങി തുടങ്ങിയ വലിയൊരു മലബാറി ക്രോസ് കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ നിറച്ചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം നിറചന അകിടിറങ്ങി തുടങ്ങിയ വലിയൊരു മലബാറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള, കഴിഞ്ഞ പ്രസവത്തിൽ ഒന്നര ലിറ്റർ കറവയുള്ള രണ്ടാം പ്രസവത്തിലെ ഈ ക്വാളിറ്റി ആടിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറചന അകിടിറങ്ങി തുടങ്ങിയ വലിയൊരു ഹൈദരാബാദി വൈറ്റ് ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല പൊക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള ഹീറ്റായി തുടങ്ങിയ ഒരു ടോപ്പ് ക്വാളിറ്റി കരോളി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു കരോളി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആട് വിൽപ്പനയ്ക്ക്. നിറചന ആടാണ്, നാല് മാസം ചെന. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരം രൂപ. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മുക്കം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മുക്കം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസവും പത്ത് ദിവസവുമായി. രണ്ടാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ടുള്ള മൂന്ന് മാസവും പത്ത് ദിവസവും ചെനയുള്ള ചെനയുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല പാലും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം കൺഫേംഡ് ചെനയുള്ള പഞ്ചാബി ബ്ലാക്ക് ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. മുപ്പത്തെട്ട് കിലോ ബോഡി വെയ്റ്റ്. സ്ഥലം തൃശൂർ. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ക്രോസ് വലിയൊരു ആട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ആടാണ്. ഇപ്പോൾ ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി.
ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല അകിട് സെറ്റും നല്ല ഈക്വൽ കാമ്പൊക്കെയുള്ള നല്ല പാലുമുള്ള ഒരു ലിറ്റർ പാലിനടുത്ത് ഇപ്പോൾ കിട്ടുന്ന ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി, പാലക്കാട് ജില്ലയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല വലുപ്പമുണ്ട്, നല്ല പാലുമുണ്ട്. ആവശ്യക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് എണ്ണായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്. ക്രോസ് ബ്രീഡാണ്. നല്ല ചെവിയിറക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് തള്ളയാടുകളും അതിന്റെ ഓരോ മുട്ടൻകുട്ടി വീതവും ആണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് സെറ്റ് ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ തിരിച്ചു വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടുകളും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. മൂന്നാം പ്രസവത്തിന് നാല് മാസം ചെന. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്. വിലയും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടി കുടിച്ചാലും അര ലിറ്റർ അധികം പാല് കറന്നെടുക്കാവുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് ഏകദേശം അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടി ഒരു പതിനഞ്ച് കിലോയ്ക്ക് മുകളിലും പ്രതീക്ഷിക്കാം. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുമുള്ള തള്ളയും കുട്ടിയും പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തള്ളയാടും അതുപോലെ തന്നെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഏഴ് ദിവസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പാലാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡ് പാലാടാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഷേപ്പുള്ള അകിടും മുലക്കാമ്പുകളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്, വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ ബാർബറി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തൃശ്ശൂർ കേച്ചേരി. വളർത്തുകാർ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാർബറി പെണ്ണാടാണ്, പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബാർബറി ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റിയിലുള്ള സിരോഹി ആട് വിൽപ്പനയ്ക്ക്. രണ്ടര മാസം കൺഫേം ചെന, പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മലബാറി ആട് വിൽപ്പനയ്ക്ക്. നാലര മാസം കഴിഞ്ഞ മൂന്ന് മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്താൻ ഉത്തമമാണ്. ഇതിന് വില ചോദിക്കുന്നത് മൂന്നെണ്ണത്തിനും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ മൂന്ന് മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിന്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും ഒരു മുട്ടനും ഒരു പിടയും ആണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു വലിയ പാലാടും അതിന്റെ ഒന്നര മാസം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്, നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല പാലുമുള്ള തള്ളയാടും മൂന്ന് ക്രോസ് ബ്രീഡ് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടികളെയും തള്ളയാടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിര സോറി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. വളർത്തുകാർ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഫസ്റ്റ് പ്രസവത്തിലുള്ള ആടും അതിന്റെ പത്ത് ദിവസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനോരായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആടുകളാണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനൊന്ന് ഇരുന്നൂറ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ആറുമാസം പ്രായമുള്ള രണ്ട് നല്ല പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടും കൂടി. നല്ലപോലെ ഭക്ഷണവും വെള്ളവും കുടിക്കുന്ന ആടുകളാണ്. വളർത്തുകാർക്ക് അനുയോജ്യം. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പിടക്കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായി ഇതിന് രണ്ടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം ആലപ്പുഴയാണ്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇറച്ചിപ്പിടുത്തമുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ് രണ്ടിനും കൂടി. സ്ഥലം പൂക്കോട്ടൂർ. നല്ല ക്വാളിറ്റി ഉള്ള വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല രണ്ട് മുട്ടന്മാരാണ് ഉള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുമുള്ള ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടന്മാരാണ്. വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കോട്ടൂർ. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം പൂക്കോട്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ പതിനൊന്ന് മാസം പ്രായമുള്ള ബീറ്റൽ മുട്ടൻ നാൽപ്പത്തഞ്ചിന് അൻപത് കിലോയ്ക്ക് ഇടയ്ക്കിൽ ഭാരമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ലപോലെ ഭക്ഷണവും വെള്ളവും കുടിക്കുന്ന ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാൽ കൊടുത്ത് വളർത്താൻ പറ്റിയ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ഹൈദരാബാദി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. പാല് കൊടുത്തു വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. തള്ള നഷ്ടപ്പെട്ട കുട്ടികളാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർ പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ് ആടുകളാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും നല്ല പഞ്ച് ഫേസൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല പെണ്ണാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ. നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടുകൾക്ക് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വളർത്താടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ, മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കലാണ്. നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് ആടുകളും വളർത്തുകാർ അനുയോജ്യമായ വളർത്തുകാർക്ക് എന്തുകൊണ്ടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസ് ബ്രീഡ് ആടുകളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസം പ്രായം വരുന്ന മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. തീറ്റയും കുടിയും നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. രണ്ടെണ്ണം ഹൈദരാബാദി ബീറ്റൽ കുട്ടി കുട്ടികളും ഒരെണ്ണം പഞ്ചാബി ബീറ്റൽ കുട്ടിയുമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികളിൽ ഒരെണ്ണം മുട്ടൻകുട്ടിയും രണ്ടെണ്ണം പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നു. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ മുട്ടൻകുട്ടിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.